ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്, എന്റെ ഒരു ഗാർഡന്റെ വീഡിയോ ആയിട്ടാണ്. ഗാർഡൻ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറേ ചെടികളുണ്ട് എനിക്ക്. അത് കുറച്ച് ചട്ടികളിലാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ചെറുതായിട്ടൊരു പച്ചക്കറി കൃഷിയും പുറകിലുണ്ട്. അതിന്റെ രണ്ടും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. തൃശ്ശൂരിൽ നിന്ന് കൊണ്ട ചെറിയ ചെടികളുണ്ട്, പിന്നെ മണ്ണുത്തിയിൽ നിന്ന് മേടിച്ച കുറച്ച് ചെടികളുണ്ട്, പിന്നെ ഇവിടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ കുറച്ച് ചെടികളുണ്ട്. അങ്ങനെ എല്ലാം. പക്ഷേ ഈ വേനൽക്കാലമായ കാരണം ഒന്നും അങ്ങനെ കാര്യമായിട്ട് പിടിച്ച് ഭംഗിയായിട്ട് നിൽക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ചിലതിലൊക്കെ പൂക്കളുണ്ടാവുന്നുണ്ട്. എത്രയൊക്കെ വളം ചെയ്ത് കൊടുത്താലും എങ്ങനെയൊക്കെ ആയാലും അത് ഈ വേനലിനെ താങ്ങാൻ പറ്റാതെ ഇങ്ങനെ നശിച്ചു പോയിട്ടില്ല എന്നുള്ള രീതിയിൽ മാത്രമാണ് നിൽക്കണത്. എന്നാലും ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി മഴ തുടങ്ങിയിട്ട് വേണം അതിനൊക്കെ കുറച്ച് ശുശ്രൂഷയൊക്കെ കൊടുത്തിട്ട് നന്നാക്കി ഉണ്ടാക്കി കൊണ്ടുവരാൻ. പിന്നെ പുതിയ വീടൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ചട്ടികളും ചെടികളും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. പിന്നെ എനിക്കിത് എപ്പോഴും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെടികളും പൂച്ചെടികളായാലും ഇലച്ചെടികളാണെങ്കിലും പിന്നെ പച്ചക്കറി ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ തറവാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് തുടങ്ങിയതാണ്. അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് ഗാർഡൻ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ചെടികൾ ഞാൻ ഒതുക്കി ഒരു ഭാഗത്ത് വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വെയിൽ വേണ്ടാത്തത് ഏറെ സൈഡിലായിട്ട് നീക്കി വെച്ചിരിക്കണതാണ്. ഇങ്ങനെ കുറേ ചട്ടികൾ അവിടെ ആയിട്ട് ഇങ്ങനെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ ഇത് ബോഗൈൻവില്ല, ചെറിയ പൂക്കളുണ്ടാകുന്ന ബോഗൈൻവില്ലയാണ്. ഇതിന്റെ ഒന്നും പേര് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ക്രോട്ടൺസ് ആണ്. ഇത് പല കളറിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പല ഷേപ്പിലും. ഇതൊരു ജമന്തി ചെടിയാണ്. പിന്നെ ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, പടർന്ന് പിടിക്കണ ഒരു ചെടിയാണ്. ഇത് നീല ശംഖുപുഷ്പമാണ്. ഇത് മെഡിസിനലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളയുണ്ട് എന്റെ കയ്യിൽ. ഇത് കഞ്ഞുണ്ണി ഞാനൊരു ചട്ടിയിൽ വളർത്തി വെച്ചിരിക്കുകയാണ്, എണ്ണ കാച്ചാനൊക്കെ ആയിട്ട്. പിന്നെ ഇങ്ങനെ പനയുടെ കുറച്ച് 2-3 എണ്ണം ഉണ്ട് പനയുടെ. ഇത് ഹാങ്ങിങ്ങിൽ വെക്കേണ്ടതാണ്, ഞാൻ പിടിപ്പിച്ച് കൊണ്ടുവരണേ ഉള്ളൂ. ഇതൊക്കെ ഷോയ്ക്ക് വെക്കണ ചില ചെടികളാണ്. ഈ ചെടി നിങ്ങളെല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ അറ്റം ചുമന്നിട്ടിരിക്കും. ഇതിന്റെ ഒന്നും പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കുറച്ച് ചെടികളുണ്ടെന്ന് മാത്രം.
ഇത് ചൈന ഡോൾ എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണെന്നാണ് മേടിച്ചപ്പോൾ പറഞ്ഞത്. ഇതകത്ത് വെക്കാവുന്നതും കൂടിയാണ്. പിന്നെ കന്നവാഴയുടെ ഒരു മോഡലാണിത്, ഒരു വെറൈറ്റി. പിന്നെ ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നാണ് പറയുക, അതിൻ്റെ ഇല അങ്ങനെയാണ്. പിന്നെ അറ്റത്തുള്ളത് ബിരിയാണി ഇലയാണ്. ജീരകശാല അരിയുടെ മണമാണ് ഈ ഇലയ്ക്ക് ഉണ്ടാവുക. അയമോദക തുളസി കുറച്ച് കരിഞ്ഞ പോലെയാണ് ആ ഫസ്റ്റ്. ഇത് കേശവർദ്ധിനി, പിന്നെ തെച്ചി, പിന്നെ നമ്പ്യാർ വട്ടത്തിൻ്റെ ചെറിയ ഇതില്ലേ അത്. പിന്നെ ഇത് ചതുരമുല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മണ്ണുത്തിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇത് വയലറ്റ് പൂവുണ്ടാവണ എല്ലായിടത്തും കാണുന്നൊരു ചെടിയാണ്. ഇത് രാമതുളസിയാണ്. ഇങ്ങനെ കുറച്ച് ചെടികൾ ഞാൻ അധികം ഉണങ്ങുന്ന കണ്ടപ്പോൾ എടുത്ത് സൈഡിൽ വെച്ചേക്കണതാണ്. പിന്നെ ഹാങ്ങിങ് ഒരു 3-4 ഐറ്റം ഉണ്ട്. അത് ഈ ചൂട് കാരണം ഒന്നും ഒരു ഭംഗിയില്ല ശരിക്ക്. വെള്ളം എത്ര ഒഴിച്ചു കൊടുത്താലും ഇങ്ങനെ ഉണങ്ങി ഉണങ്ങിയ പോലെ ഇങ്ങനെ വലിയ ഭംഗിയില്ലാണ്ടേ വരുള്ളൂ. എന്നാലും അത് പോവാതെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി ഇതൊരു വെറ്റിലക്കൊടിയാണ്, കോയമ്പത്തൂർ വെറ്റിലയുടെ ഒരു കൊടി. വീട് പണി കഴിഞ്ഞതിൻ്റെ ശേഷം എവിടെയെങ്കിലും അത് പടർത്തി കൊടുക്കണം. ഇത് നമ്മുടെ ടർട്ടിൽ വൈന് ഇത് തൂക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ തണലത്ത് വെച്ചിരിക്കണതാണ്. ഇനി നമുക്ക് പച്ചക്കറി നോക്കാം. ഇതൊരു പടവലങ്ങയുടെ ഒരു തയ്യേ ഉള്ളൂ. അത് ഞാനിങ്ങനെ പന്തലിൻ്റെ മുകളിലേക്ക് പടർത്തി കൊടുത്തിരിക്കുക. ഈ പന്തലിൻ്റെ മുകളിൽ കയ്പയുണ്ട്, കോവയ്ക്കയുണ്ട്, പടവലങ്ങയുണ്ട്, പയറും ഉണ്ട്. അങ്ങനെ നാലെണ്ണമാണ് ഞാൻ ഈ പന്തലിൻ്റെ സൈഡിൽ കൂടി പടർത്തി കൊടുത്തേക്കണത്. ഒന്നും ശരിക്കൊന്നും ഉണ്ടാവണില്ല കേട്ടോ. പിന്നെ ഇതൊരു 3-4-5 വെണ്ടത്തൈ ഞാനൊരു ചട്ടിയിൽ, വലിയ ചട്ടിയിൽ വെച്ചിരിക്കണതാണ്. ഇതിൽ അത്യാവശ്യം വെണ്ടയ്ക്കൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഒരു സാമ്പാറിനുള്ളതൊക്കെ നമുക്ക് മിക്കവാറും കിട്ടും. ചിലപ്പോൾ ഞങ്ങൾക്കുള്ളൊരു മെഴുക്കുവരട്ടിക്കും കിട്ടാറുണ്ട്. പിന്നെ മുളക് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ കായ പച്ചമുളക് കുറച്ചൊക്കെ ഉണ്ടാവണുള്ളൂ, അത് ഉണ്ടായി വരണേ ഉള്ളൂ മുകളിലായിട്ട്. പിന്നെ ഒരു 3-4 മൂട് ചീരത്തൈ ഉണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ വഴുതന വെച്ചിട്ടുണ്ട് ഞാൻ, ഒന്നും വല്ലാണ്ടൊന്നും വളർന്ന് വന്നിട്ടില്ല. പിന്നെ 2 ഇളവൻ്റെ 2-3 തൈ ഞാൻ ചട്ടിയിൽ നട്ടിട്ട് പന്തലിൻ്റെ മുകളിലേക്ക് പടർത്തി കൊടുത്തിരിക്കുക. അത് ഉണ്ടാവുമ്പോൾ ഉണ്ടാവട്ടെ, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, ഒന്നില്ലെങ്കിൽ 4 ഇലയെങ്കിലും എടുത്ത് നമുക്ക് തോരൻ വെക്കുകയെങ്കിലും ചെയ്യാമല്ലോ. പിന്നെ ഇതൊരു തക്കാളി ചെടിയാണ്, നല്ല നീളത്തിൽ വളർന്നു പോകുന്നുണ്ട്. പൂക്കളിപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഈ വഴുതനയിൽ നിന്ന് ഞാൻ കുറേ വഴുതനങ്ങ പൊട്ടിച്ച് കഴിഞ്ഞതാണ്. പിന്നെ ഈ മുളകും കുറച്ച് പ്രായമായി, കുറച്ച് കഴിഞ്ഞു അത് നട്ടിട്ട്. പിന്നെ ഒരു 3-4 പയറിൻ്റെ ഞാനിങ്ങനെ ഒരു കമ്പ് വെച്ചിട്ട് അതുമ്മേ പടർത്തി കൊടുത്തു. അങ്ങനെയാകുമ്പോൾ നമുക്ക് പൊട്ടിക്കാൻ എളുപ്പമുണ്ട് പയറുണ്ടായാൽ.
ഇത്രയാണ് എന്റെ ഒരു ചെറിയ പച്ചക്കറി തോട്ടം. തോട്ടം എന്ന് പറയാനൊന്നും പറ്റില്ല, എനിക്ക് അത്യാവശ്യത്തിന് എന്റെ ആഗ്രഹം തീർക്കാൻ മാത്രം ഞാൻ നട്ടു വെച്ചിരിക്കണതാ. എല്ലാ വള്ളികളും കൂടി അതിന്റെ മുകളിലേക്ക് പടർന്നിരിക്കുക. പിന്നെ കുറച്ച് കുറച്ച് ഞാനിവിടെയൊക്കെ നട്ട് വെച്ചിട്ടേ ഉള്ളൂ, ഇതൊക്കെ പിടിച്ച് വരണേ ഉള്ളൂ. ഒരു പുതിനയുടെ നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. ഇത് പുതിനയാണ്. പുതിന നല്ലോണം വളർന്നു വന്നു. പിന്നെ ഇതൊന്നും അത്ര നന്നായിട്ട് പിടിച്ചു വന്നിട്ടില്ല, ഒക്കെ വളർച്ച എത്തുന്നേ ഉള്ളൂ.
അപ്പോൾ എന്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.